ഞാൻ എൻ്റെ അമ്മേൻ്റെ അനിയത്തി സൊസൈറ്റിയിൽ പണ്ട് പണ്ടേ ഈ കല്ലടക്കം പോക്കാ. അപ്പോൾ എൻ്റെ കുടുംബം അത്ര ദാരിദ്ര്യപരമായ സ്ഥിതിയിൽ ഒരു ദിവസം എന്നെയും കൂട്ടി. അന്ന് പറമ്പം കാണാറെന്ന് പറഞ്ഞൊരു മേസ്തിരി ഉണ്ടായിരുന്നു. 4 പൂട്ട് കല്ല് ഞാൻ ഉടച്ചിട്ട് ഒരു പൂട്ട് കല്ലിന് 50 പൈസ പ്രകാരം 2 റുപ്യ അന്ന് തന്ന്. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് എൻ്റെ ജീവിതം. അന്നത്തെ കാലഘട്ടത്തിൽ 10 പൈസ ബസ്സിന് വേണം, 10 10 20 പൈസ, ചായ 10 പൈസ, അങ്ങനെയെല്ലാം ആയാലും വളരെ ചെറിയ ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞേരെ പറഞ്ഞ് ഞാളും എന്തെങ്കിലും പണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് CK കുഞ്ഞിരാന്ന് പറഞ്ഞൊരു ഡയറക്ടർ ഉണ്ടായിരുന്നു. സൊസൈറ്റീൻ്റെ കണ്ണിലുണ്ണിയായ ഡയറക്ടറാണ്. അപ്പോൾ ഞാൾ പറഞ്ഞു, കുഞ്ഞിരാട്ടാ ഞാളും വരാം, അങ്ങനെ തലയിലെടുക്കുമെന്ന് ചോദിച്ചു. ഓ തലയിലെടുക്കാം, പെണ്ണുങ്ങളെ കൂലി തരും 300 റുപ്യ. അപ്പോൾ സൊസൈറ്റിയിൽ അന്നൊരു ഗണപതീൻ്റെ കൂട്ടമുണ്ട്, വലിയ കൂട്ടിയാണ് അത്. ആ കൂട്ടയിൽ ഒരു 13-ാമത്തെ വയസ്സിൽ നിറച്ച് തലയിൽ വെച്ച് തരും. അത്തോളി CH Muhammad കോയൻ്റെ റോഡിലാണ് ഫസ്റ്റിൽ. അങ്ങനെ തലയിലെടുത്ത പണിയെടുത്ത് അങ്ങനെ കുറേ എടുത്ത് കക്കോടി, പിന്നെ ആടുന്ന് കൊയിലാണ്ടി, താമരശ്ശേരി, പൂനൂര്, അങ്ങനെ ഈ കോഴിക്കോട് ജില്ലയിൽ ഈ പിന്നെ വയനാട് ചുരം വരെയുള്ള എല്ലാ പണികളും എടുത്ത്. പിന്നെ ഉണ്ടായതെന്താ വെച്ചാൽ പുതിയ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ പണിയാണ്. അങ്ങനെ കണ്ണൂർ, നായിക്കാക്കേറ്റ, ഒടയഞ്ചാൽ, പരപ്പ, അവിടെയെല്ലാം സൊസൈറ്റിക്ക് വർക്കുണ്ട്. ഈ ഇരിക്കൂർ, ഇരിട്ടി, പുളിങ്ങോം, ചെറുപുഴ, ഭീമനടി, പയ്യന്നൂർ, തളിപ്പറമ്പ് എല്ലാം അന്നത്തെ 5-10 കിലോമീറ്റർ റോഡിൻ്റെ പണിയാണ്, ഇന്നത്തെ പോലെയല്ല. അവിടെ എല്ലാം വളരെ തുച്ഛമായ കൂലിക്കാണ് പണിയെടുത്തത്. ഞങ്ങൾ 10-22 ആൾ നോമ്പേഴ്സായിട്ട് ഉണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾക്കൊരു പ്രയോറിറ്റി തന്നതെന്താ വെച്ചാൽ കണർ മാഷ് ഒടക്കാർന്നുള്ള ഒരു പ്രയോറിറ്റി തന്നു. ഒടക്കാറെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയാൻ പോയിട്ട് സ്ഥിരം പണിയിൽ ഉടക്കുന്ന കക്ഷികളാണ്. അപ്പോൾ ഒടക്കാർക്ക് ഒരു പ്രയോറിറ്റി എന്താ തന്ന്, ഇപ്പോൾ ഒരു 50 ആൾക്ക് പണിയുണ്ടെങ്കിൽ ഒടക്കാറെ ലീസ്റ്റ് എടുത്തതിന് ശേഷം പുറത്തുനിന്ന് ആളെടുക്കും. അങ്ങനെ ഒരു പ്രയോറിറ്റി തന്നതിന് ശേഷം അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് മെമ്പർഷിപ്പ് കിട്ടിയത് ശരിക്കും എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ 10-22 ആൾ ഒന്നിച്ചുള്ള അത് എങ്ങനെയാണ് തന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അബുഖാദർ നെഹ സൊസൈറ്റിക്ക് A class certificate കൊടുക്കാന്നുള്ളൊരു ഇത് വന്ന് അപ്പം വന്നതിന് ശേഷം എന്തായി, 200 മെമ്പർമാർ ഉണ്ടെങ്കിലേ അത് കിട്ടും. അങ്ങനെ ഞങ്ങൾക്കും തന്ന് സൊസൈറ്റിയിലെ മുൻകാല മെമ്പർമാർക്ക് കുറേ ആൾക്ക് ഓലിക്കും കൊടുത്ത് അങ്ങനെ 200 മെമ്പർമാർ തന്ന്. അണ്ടല്ലൂർ ക്ഷേത്രത്തിലേക്ക് ഒരു റോഡിൻ്റെ പണിയുണ്ടായിരുന്നു. അത് റോഡല്ല, നടന്നു പോകുന്ന വഴിയാണ്. 10-25 10-40 തെങ്ങ് രണ്ട് സൈഡിലുണ്ട്. ഇത് വെട്ടി മാറ്റി കഴിഞ്ഞാൽ ആളെ 2-3 ആളെ അത് ഇതാക്കി. ആ എങ്ങനെയാണെന്ന് വെച്ചാൽ തെങ്ങ് കയറ് കെട്ടിയിട്ട് മാറ്റല, മുറിക്കലല്ല. ഇങ്ങനെ കമ്പ കെട്ടിയിട്ട് മാറ്റുന്ന പണി അത് വേറെ ആൾ ചെയ്യും, ഞങ്ങളതിന് മേലെ. പിന്നെ അണ്ടല്ലൂർ ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ അടുത്ത് ഒരു 4 തെങ്ങുണ്ട്, അതിന്നും പോയി നോക്കിയാൽ കാണാം. അതും കുറേ മീറ്ററുകളോളം കെട്ടി മാറ്റിയതാണ്. പിന്നെ വയനാട് ചുരം വെട്ടിയത് VM Kuriakose എന്ന് പറഞ്ഞൊരു കോൺട്രാക്റ്റുകാരനാണ്, കൊടുങ്ങല്ലൂർക്കാരെ. ഇപ്പം കാണുന്ന തൊട്ടിൽപ്പാലം ചുരം. മൂന്നാം കൈ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലത്തിൻ്റെ പണിക്ക് ഒരു മഴവെള്ളം വന്നിട്ട് കംപ്ലീറ്റ് തട്ടൊലിച്ചു പോയി. ആടുന്നങ്ങോട്ട് പിന്നെ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ചുരം വെട്ടുന്നത് VM Kuriakose വന്ന് വെട്ടി. അങ്ങനെ ഒരു കൊല്ലം ഞങ്ങൾ 4 കൂടി ആട കാവലേന് ചുരത്തിലന്ന് ഇന്നത്തെ പക്രന്തളം ചുരത്തിൽ ആനകളുണ്ടാവും. 5-5:30 ആകുമ്പോൾ ആന വരും, വാഹനങ്ങളൊന്നും ഓടലില്ല. അങ്ങനെ ആടുന്ന് ഒരു മരം ഒരു ചെറിയ പൊട്ട് പൊട്ടിയിട്ട് 80 ലോഡ് മണ്ണാണ് ഞങ്ങൾ നീക്കിയത്, ചെറിയൊരു പൊട്ട്. അതെല്ലാം വലിയ കഷ്ടപ്പാടുള്ള ജോലികളായിട്ട് അന്നത്തെ കാലത്ത്. പിന്നെ മൂന്നാം കൈ അതിൻ്റെ ഇപ്പുറം ഒരു പാലമുണ്ട്, ആ പാലത്തിൻ്റെ പേരെനിക്ക് ഓർക്കുന്നില്ല. ആടുന്ന് പൂതമ്പാറ വരെ താർ വർക്ക് ചെയ്തത് ഭയങ്കര ദുഷ്കരമായ ജോലിയാണ്. അന്ന് യന്ത്രസാമഗ്രികളൊന്നുമില്ല. കൈവണ്ടിക്ക് ഈ മെറ്റൽ ചെയ്ത റോഡിൻ്റെ മുകളിൽ കൂടി ലൂസ് മെറ്റലിനോട് കൂടി കൈവണ്ടിക്ക് കല്ല് വലിച്ച് മേലോട്ട് കയറ്റുക. സൊസൈറ്റീൻ്റെ ഒരു ആവേശം. അങ്ങനെ സൊസൈറ്റി ഒരു വർക്ക് എടുത്തു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കണം എന്നുള്ള ഞങ്ങളൊരു കുറേ ആളുണ്ട്. അന്നത്തെ മെമ്പർമാരും അന്നത്തെ നോൺ മെമ്പേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർക്കും ഒരിതാണ്. അതുപോലെ തന്നെ രണ്ടാമത് ഞങ്ങൾ ആ കോഴിക്കോട് ലീല ടാക്കീസിൻ്റെ അടുത്ത് പാറോപ്പടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ പൈപ്പ് ലൈൻ ഞങ്ങളൊരു 10-15 പിള്ളേരെ കൊണ്ട് ഇറക്കി. 10-15 പിള്ളേരെ കൊണ്ട് ഇറക്കിയപ്പോൾ അവർ അടുത്ത നാട്ടുകാർ രാവിലെ വന്ന് ഞങ്ങൾ പണി തുടങ്ങുമ്പോൾ നോക്കുമ്പോൾ 500 റുപ്യ തന്ന്. അന്നത്തെ എന്താന്ന് വെച്ച് ഇത് നിങ്ങൾക്ക് ഞങ്ങളെ വക പ്രസൻറ്റേഷനാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞ് അത് ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾക്ക് ഇതൊന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് വേണ്ടേന്ന് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് തന്നെ മഹാത്ഭുതം. അന്നത്തെ കാലത്ത് 500 റുപ്യ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ്. അപ്പോൾ ഇതെന്താ ഇവർ ഇത്ര ഹരിചന്ദ്രന്മാർ?
അങ്ങനെ ഞങ്ങളെന്ന് പണിയെടുത്ത് പൈസ മടക്കി കൊടുത്ത്. അങ്ങനെ അവരെന്ത് ചെയ്തു, ഒരു കമ്മിറ്റിക്കാർ സൊസൈറ്റിയിൽ വന്നു. കണാര മാഷോട് പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ പൈസ കൊടുത്തിട്ട് വാങ്ങാത്ത ഒരാൾക്കാർ ഇവർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് പൈസയൊന്നും വേണ്ട. എന്താ വെച്ചാൽ ഈ പാറപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറേ കോൺട്രാക്റ്റുകാർ വന്നിട്ട് എല്ലാവരും ഇട്ടേച്ച് പോയ ഒരു വർക്കാണ് അത്. പാറപ്പടി എന്ന് പറഞ്ഞാൽ പാറയാണ്, കൊത്തിയിട്ട് ലൈൻ കൊടുക്കാനാവില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതായി. അപ്പോൾ ഇവരെന്ത് ചെയ്ത് ഇവിടെ വന്ന് അപ്പം പറഞ്ഞ് നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, അവർക്ക് ആഹാരം കൊടുത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീട്ടിൽ പാൽക്കഞ്ഞി ഉണ്ടാക്കും, അങ്ങോട്ടത്തെ വീട്ടിൽ ഇത് കൊണ്ടാ ഓരോ സാധനങ്ങൾ ഞങ്ങൾക്ക് സർബത്ത് കൊണ്ടാക്കും, പിന്നെ നാരങ്ങ വെള്ളം കലക്കി വെക്കും, എല്ലാം ഓരോ വീട്ടുകാരും ഇങ്ങനെ ചെയ്തു തരും. അങ്ങനെ ഞങ്ങൾ ഒരു 4 മീറ്ററിൻ്റെ ഒരു കുഴി 6 ദിവസം 7 ദിവസം ആയിട്ടാണ് അത് തീർത്തത്. അങ്ങനെ പാറപ്പടിയുള്ള വർക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് എത്രയോ മാസങ്ങൾ കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനത്തെ കഠിനമായ വർക്കുകൾ ഇന്നത്തെ JCB ഒന്നല്ല. അന്ന് സൊസൈറ്റി ഒരു സ്ഥലത്ത് പറഞ്ഞാച്ച് കഴിഞ്ഞാൽ അവിടുന്ന് മടങ്ങിപ്പോരുന്ന പ്രശ്നമില്ല. ജീവൻ പോയാലും ശരി, അന്ന് കൂലിയോ മറ്റൊന്നും പ്രാധാന്യമല്ല, അത് ചെയ്യും. പിന്നെ കാഞ്ഞങ്ങാട് പിന്നെ നിത്യാനന്ദ മഠത്തിൻ്റെ അങ്ങോട്ട് കാഞ്ഞങ്ങാട് PD പിന്നെ ഇയാളെ ആശ്രമത്തിൽ, അതിൻ്റെ ഇങ്ങോട്ട് ആ PWDൻ്റെ ഗസ്റ്റ് ഹൗസ്, അവിടെ ആൾ താറ് കയറ്റാൻ പോയി ഒടയഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ആടുന്ന് കാസർഗോട്ടുകാരെ അന്നത്തെ ഗടാഗടിയന്മാർ താറ് കയറ്റുക. ഞങ്ങൾ പറഞ്ഞു ഞാളും കയറ്റിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ 5 പിള്ളേരാണ്, ചെറിയ പിള്ളേർ, അന്നൊരു 14-15 വയസ്സേ ഉള്ളൂ ഞങ്ങൾക്ക് 5-6 ആൾക്ക്. അപ്പം എന്ത് ചെയ്ത് ഇവർ നമ്മളെ സമ്മതിച്ചില്ല. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെങ്ങനെ അങ്ങനെ ഞങ്ങൾ താറ് അവർ ഇതിൻ്റെ കാലാങ്കി മേലെ ചുന്തിക്കാറ്റുമ്പോൾ ഞങ്ങൾ എടുത്ത് ചാടുക ഇത്. അങ്ങനെ അവർ കാലാങ്കി മാറ്റി ഞങ്ങൾക്ക് വണ്ടി സൈഡ് തന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മുള്ളംകുന്ന് പിന്നെ റോഡ്, കുണ്ടുതോട് റോഡ്, കുണ്ടുതോട് റോഡെന്നുള്ള അന്ന് കാട്ടാനകളും ചെറിയ പാതകളുമാണ്, അതെല്ലാം വെട്ടി ക്ലിയറാക്കിയിട്ട്. അതുപോലെ തന്നെ മുള്ളംകുന്ന്, പിന്നെ മുള്ളംകുന്ന് റോഡ്, ബലങ്ങാട്, പുതുക്കയം റോഡ്, പുതുക്കയത്ത് അതുമാത്രമല്ല 7 മണിക്ക് അവിടെ എത്തണം. 7:01 മുക്കാ പണിയാണ്. ഈ കാലഘട്ടമല്ല സർ, ആ കാലഘട്ടത്തിൽ ഓട്ടോറിക്ഷയില്ല, ബസ്സില്ല, ഇതൊന്നുമില്ല. ഞങ്ങൾ കല്ലാച്ചിമ്മിൽ ഇറങ്ങിയിട്ട് ഓടുക ബാണിയിലേക്ക്, ഓടി ഓടി എല്ലാം കൂടി. അതുപോലെ കുമ്മങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് വർക്കുണ്ടായിരുന്നു. 7 മണിക്ക് എത്തണം. 7:01 മുക്കാ പണിയാണ്. നാദാപുരം ആസ്പത്രിയുടെ മുമ്പിൽ ഇറങ്ങിയിട്ട് വയലിൽ കൂടി ഓടുക അയാൾ, കുറേ ആൾ. അങ്ങനെയുള്ള ഒരു കാലഘട്ടമായിരുന്നു സൊസൈറ്റിക്ക്. ഇന്നിപ്പോൾ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ വലിയ ഒരു പന്തലിച്ച് കാര്യമായി. നമുക്കതിന് വലിയ സന്തോഷവും അഭിമാനവുമാണുള്ളത്. ഞാൻ വരുന്ന സമയത്ത് ഹാൻഡ് മിഷനാണ്.
ഇങ്ങനെ കൈകൊണ്ട് തിരിച്ചിട്ട് അത് മൂന്നാളും നാലാളും കൂടിയിട്ടാണ്. അത് ഈ 30 അടിച്ച് കഴിഞ്ഞാൽ, 30 മിക്സർ അടിച്ച് കഴിഞ്ഞാൽ ഒരു മിക്സറിന് 12 അണ എക്സ്ട്രാ കിട്ടും. ഒരു മിഷന് 12 അണ. അപ്പം 30 അടിച്ച് കഴിഞ്ഞാൽ നാലാളെ കൂലിയും, ആടുന്ന് 10 20 അടിച്ച് കഴിഞ്ഞാൽ 12 അണ വെച്ചിട്ട് എക്സ്ട്രാ കിട്ടും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ എന്താ ഇതിൻ്റെ ഷീറ്റ് വന്ന് വലിയ ഇരുമ്പിൻ്റെ തകിട് ഡ്രമ്മുമ്മിൽ വെച്ചിട്ട് ഷീറ്റിൽ കുഴച്ച് കഴിഞ്ഞാൽ രണ്ടാൾ കൂടിയാണെങ്കിൽ 10 ഷീറ്റ്, രണ്ടാൾ കൂടി വെച്ചാൽ 10 ഷീറ്റ്. ഈ 10 ഷീറ്റിൻ്റെ മുകളിൽ പിന്നെ മൂന്നാളാണെങ്കിൽ 15 കുഴക്കണം. അതിനാളധികവും രണ്ടാളാണ് നിൽക്കുക. അപ്പോൾ രണ്ടാൾ നിന്നിട്ട് ഇയാൾ കുഴച്ച് കഴിഞ്ഞാൽ 10 അങ്ങോട്ട് ഒരു ഷീറ്റിന് 2 റുപ്യ വെച്ച് കിട്ടും. ഒരു ഷീറ്റിന് 2 റുപ്യ. അപ്പോൾ 6 ഷീറ്റ് 7 ഷീറ്റ് 8 ഷീറ്റ് ജാസ്തി അടിക്കും. അപ്പോൾ 8 2 16 റുപ്യ കിട്ടും. ഒരു ഷീറ്റിന് 16 കൂട്ട വലിയ കൂട്ട കല്ല്. പിന്നെ അത് കുഴച്ച് നല്ല ഞേർക്കൊരു പോലെ ആയാലും കോരും. അങ്ങനെ പിന്നെ ഒരു പെണ്ണുങ്ങളും രണ്ടാണുങ്ങളും കൂടിയിട്ടാണ് 10 ഷീറ്റ്. അപ്പോൾ ഒരു 6 ഷീറ്റ് 7 ഷീറ്റ് ഞങ്ങൾ അടിക്കും. അടിച്ച് കഴിഞ്ഞാൽ എന്താകുമെന്ന് വെച്ചാൽ അതിൻ്റെ 2 റുപ്യ വെച്ച് കഴിഞ്ഞാൽ ആൾ മൂന്നാൾ ഷെയർ ചെയ്തെടുക്കും. അത് മൂന്നാളാണെങ്കിൽ 15 ഷീറ്റ്. അങ്ങനെ അതിൻ്റെ കാര്യം. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നീടാണ് കാണുന്നത് ഈ മിഷ്യൻ്റെ അകത്തുള്ള തകരാറ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ 1-2 തകരാറുകളുണ്ട്. മിഷ്യൻ്റെ അകത്ത് ഷീറ്റിൽ തന്നെയുള്ള തകരാറ്, നമ്മൾ ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ പോകുമല്ലോ, ചോറ് തിന്നുമ്പോൾ കല്ലുകൂട്ടിലാണ് പോവുക. അപ്പോൾ ആ കല്ല് നല്ല വേറെ ലോഡ് കണക്കിന് ഇറക്കുക. ഇരുളിൻ്റെ, നിങ്ങളെ റബ്ബർ വേറെ ഒന്നല്ല ഇറക്കുക, ഇരുളിൻ്റെ വേറെ ഇറക്കുക. അത് ഫുള്ളിടും. ഇട്ടിട്ട് സ്റ്റീം 100 110 ഇത് തീ കത്തുക. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ പോകുമ്പോൾ നമ്മൾ താറൊഴിച്ച ഉടനെ മഞ്ഞപ്പുകയാണ് വരിക. ഈ മഞ്ഞപ്പുക വന്നു കഴിഞ്ഞാൽ ആ കല്ല് നമ്മൾ റോഡ് മേലിട്ട് കഴിഞ്ഞാൽ തകരാറ് സംഭവിക്കും. എന്താ വെച്ചാൽ അത് താറ് കരിഞ്ഞു പോകും. താറ് കരിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കൂല, കല്ലളി പോകുമല്ലോ. അങ്ങനെയെല്ലാം സംഭവങ്ങളുണ്ട്. അതെല്ലാം ശരിക്കും പണിയെടുത്തിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ മനസ്സിലാവൂ. ആദ്യത്തെ റോളർ ഞാൻ പണിക്ക് പോയ സമയത്ത് സ്റ്റീം എഞ്ചിനാണ്. കോഴിക്കോട് ഡിവിഷനിൽ എൽത്തൂർ ഡ്രൈവറായിട്ടുള്ള സുകുമാരൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഡ്രൈവർ. അതിലൊരു ക്ലീനറുണ്ട്. അപ്പോൾ അതിന് 41 ടിന്ന് വെള്ളം രാവിലെ പാരണം. 41 ടിന്ന് വെള്ളം പാരുവെന്ന് പറഞ്ഞാൽ സാറേ ഓരോരോ പുരേൻ്റെ കിണറ്റിലെല്ലാം പോയിട്ട് മോന്തിക്ക് കോരി നിറക്കണം. 7 മണിയാകുമ്പോഴേക്ക് ഇത് സ്റ്റീം കാരണം. അന്ന് സൊസൈറ്റീൻ്റെ വർക്ക് 7 മണിക്ക് സ്റ്റാർട്ടാണ്. അപ്പോൾ ഈ 7 മണിക്ക് സ്റ്റീമായിട്ടില്ലെങ്കിൽ ട്രൈ അടിക്കാനാവില്ല. അപ്പം എന്ത് ചെയ്യും? നമുക്ക് മെമ്മോ തരും. 42 ടിന്ന് വെള്ളം കോരി നിറച്ച് വിറക് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിൽ കത്തിക്കണം. വലിയ മുട്ടൻ വിറക് അതിൻ്റെ ഉള്ളിൽ കത്തിക്കണമെന്ന്. അത് പിന്നെ ഡീസലുള്ളതുകൊണ്ട് പാർന്നം കത്തിക്കും. അവർ വരുമ്പം ഡ്രൈവറും ക്ലീനറും വരുമ്പം വണ്ടി സ്റ്റീമായിരിക്കണം. സ്റ്റീം എഞ്ചിൻ്റെ കാര്യം അതാ. പിന്നെ റോളറിൻ്റെ കാര്യവും ഇതേപോലെ തന്നെ. പക്ഷേ റോളർ നമുക്ക് പണിയൊന്നുമില്ല, ചാക്ക് പിടിക്കണം, മറ്റേ അത് ഇത് അങ്ങനത്തെ പണികളല്ലേ ഉള്ളൂ. വലിയ കഷ്ടപ്പാടില്ല. കണ്ണൂർ സീകളുടെ അടുത്തുനിന്ന് ഒരു ഡ്രൈവർ, അയാളൊരു കൊലപ്പുള്ളിക്കാരനായിരുന്നു. തളിപ്പറമ്പ് ഡിവിഷനോ കണ്ണൂരൊന്നും അറിയില്ല. അപ്പോൾ ഈ അന്നത്തെ കാലത്ത് ഇവർക്ക് 100 റുപ്യ കൊടുക്കണം ഡ്രൈവർക്ക്. ഡ്രൈവർക്ക് 100 റുപ്യ ചെലവ് കാര്യങ്ങളെല്ലാം കൊടുക്കണം. 20 ലിറ്റർ ഡീസൽ കൊടുക്കണം. ഇവരെന്താ വെച്ചാൽ ആ ഡീസലിന് ഇവർ മറിച്ച് വെക്കുക അയ്യ. അപ്പോൾ 100 റുപ്യ ഡെയിലി കൊടുക്കണം. അങ്ങനെ ഇയാൾ ഒരു ദിവസം എന്തോ തരത്തിൽ ഉടക്കി ഡ്രൈവർ. ഞങ്ങൾ 10-60 ആളില്ലേ പണിക്ക്. അപ്പോൾ റോളർ സ്റ്റാർട്ടാകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യണ്ട്? കെട്ടി വലിക്കുക എന്ന് പറഞ്ഞു. സാറേ റോളർ കയറ്റത്തിൻ്റെ മുകളിൽ വലിക്കുക എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞങ്ങൾ കയറുമായി കൊണ്ടത് കെട്ടിയിട്ട് കയറ്റത്തമ്മിലേക്ക് വലിച്ച്, എന്നിട്ട് കയറ്റത്തമ്മെന്ന് താഴെ കറക്കുക. അങ്ങനെ ഏകദേശം ഒരു 10-12 മണി വരെ ഞങ്ങളെ കൊണ്ട് വലിപ്പിച്ച്. അതിൻ്റെ ഒരു സാഹസം സാറൊന്നും എന്നാലും വലിക്കാൻ പറഞ്ഞാൽ ഞങ്ങളാരും ബയ്യോട്ട് പോയിട്ടില്ല. സൊസൈറ്റി തരുന്ന ആജ്ഞാപനല്ലേ, അപ്പോൾ അത് നമ്മൾ പിന്നോട്ട് പോകാൻ പാടില്ലല്ലോ. അതെല്ലാം വല്ലാത്തൊരു ഓർമ്മ. ഈ ഓർക്കാട്ടി കുഞ്ഞിപ്പള്ളി റോഡ് മണ്ണ് റോഡാണ്, ചെറിയ നടപ്പാത. ഏറാമല തുരുത്തിമുക്കും മണ്ണ് റോഡാണ് നടപ്പാത. മണ്ണിട്ടിട്ട് ആൾക്കാർ പോവുകയും ചെറിയ ഡീസൽ ജീപ്പെല്ലാം പോകുന്ന ആടിയാണ്. അപ്പോൾ ഇതിന് വലിയ കുണ്ടും കുഴിയായി, പല സ്ഥലത്തും വലിയ താഴ്ചയായി. ഇപ്പോൾ റോളർ പോയാൽ താണു പോകും. ഇപ്പം എന്താ ചെയ്യുക? ഇരിങ്ങണ്ണൂർ ഒരു കല്ലുണ്ടെന്ന് പറഞ്ഞു. ഇരിങ്ങണ്ണൂർ കല്ല് ഞങ്ങൾ കുഴിച്ച് 2-3 ദിവസം കൊണ്ട് അത് കുഴിച്ച് സ്ലോപ്പാക്കിയിട്ട് ആ മണ്ണിൻ്റെ ഉള്ളിലെ അടിയിലായിരുന്നു കല്ല്. അവിടെ ഒരു കണ്ടത്തിൽ ആരോ കൊണ്ടിട്ടതാ. അപ്പോൾ ആ കല്ല് ഞങ്ങളെന്ത് ചെയ്ത് വലിച്ചു കൊണ്ടുവന്നിട്ട് ആ ഫസ്റ്റിൽ വലിച്ചത് കുഞ്ഞിപ്പള്ളി റോഡിനാണ്. കുഞ്ഞിപ്പള്ളി റോഡിന് ഈ ആസ്പത്രീൻ്റെ അടുത്ത് മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള റോഡിന്. അപ്പോൾ അതിന് നല്ല ആരോഗ്യശേഷിയുള്ള ആ ഇരുമ്പിന് നിൽപ്പിക്കുക. ഇരുമ്പിന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇരുമ്പിന് നിൽക്കുന്ന പോലെ അതിൻ്റെ ഡ്രൈവർ ഈ കല്ല് വലിയ ബോളറിൻ്റെ മുകളിൽ കൂടിയാണ് വലിയുന്നത്. അപ്പം വെച്ചാൽ ഈ കല്ല് നമ്മൾ നിൽക്കുന്ന ഈ ഇരുമ്പെന്ന് പറഞ്ഞ സാധനമുണ്ട്, രണ്ട് സൈഡിൽ രണ്ട് ഇരുമ്പില്ലേ, അത് മുട്ടിന് കുത്തിയിട്ട് തട്ടണം ഇങ്ങനെ. അത് പിന്നെ അപ്പുറം അങ്ങോട്ട് തട്ടും, അന്നേരം ഓൻ ഇങ്ങോട്ട് തട്ടണം, ഇല്ലേ കല്ല് നേരെ പോകില്ല. അപ്പോൾ 8 തൊട്ട് 16 ആളെ വലിക്കുക, അതാണ് ആ കല്ലിൻ്റെ സ്വഭാവം. അത് രണ്ട് ഫ്രെയിം ഇങ്ങനെ ഒന്നായിട്ട് രണ്ട് മുള ഇങ്ങനെ വെക്കും. എന്നിട്ട് അതിൻ്റെ ഇരുമ്പ് ഇങ്ങനെ മുട്ടിന് കൂട്ടി ആ കല്ലിൻ്റെ സ്പീഡിൽ നിങ്ങൾ ആ കല്ലിൻ്റെ ഇത് മുട്ടിന് കൂട്ടിയിട്ട് കല്ല് നേരെയാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്നത്തെ ആരോഗ്യവും അതും നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി.